Nilambur നഗരസഭ കോമ്പൗണ്ടിനുള്ളിലെ മാലിന്യ സംസ്കരണ കേന്ദ്രം ഓഗസ്റ്റ് മാസം മുതൽ പുതിയ സ്ഥലത്തേക്ക് മാറ്റുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ. nilambur നഗരസഭ കോമ്പൗണ്ടിനുള്ളിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അവർ.
നിലവിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മാലിന്യ സംസ്കരണം nilambur നഗരസഭയുടെ ഒരു ബിൽഡിങ്ങിലാണ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ അധികാരത്തിലേറുമ്പോൾ ഉണ്ടായിരുന്ന അതേ സ്റ്റാറ്റസ് കോ ആണ് ഇത് നിലനിന്ന് പോകുന്നത്. അപ്പോൾ അധികാരത്തിലേറുന്ന സമയത്ത് 6 ഹരിതകർമ്മസേന അംഗങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ചുരുക്കം വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ 6 എന്നുള്ളത് 56 ഹരിതകർമ്മസേന അംഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ വാർഡിൽ നിന്നും ഈ മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് കൃത്യമായി സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുത്തയക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു വസ്തുത എന്നുള്ളത് nilambur നഗരസഭയുടെ കോമ്പൗണ്ടിനുള്ളിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടി ഇപ്പോൾ BSNL കരാറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കരാറ് വെച്ച് ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ എല്ലാം, അതായത് നിലവിലിപ്പം മുള്ളി ഒരു പിന്നെ സെഗ്രിഗേഷൻ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ പകുതി ആളുകൾ അവിടെയാണ് ഇത് ചെയ്യുന്നത്, പകുതി ആളുകൾ ഇവിടെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. അതിന് പുറമെ നമ്മൾ BSNL-നുമായിട്ടൊരു കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഇവിടുത്തെ എല്ലാ വേസ്റ്റുകളും സെഗ്രിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തുടങ്ങുന്നതായിരിക്കും.
BSNL-ലുമായി കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ മുമ്മുള്ളിയിലും nilambur നഗരസഭ കോമ്പൗണ്ടിനുള്ളിലുമാണ് മാലിന്യ സംഭരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ UDF ഭരണസമിതിയുടെ കാലത്ത് 6 ഹരിതസേന അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് നിലവിൽ 56 ഉയർന്നിട്ടുണ്ട്. മുഴുവൻ ഡിവിഷനുകളിലെ വീടുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യം കൃത്യമായി ശേഖരിക്കുകയും അവ വേർതിരിച്ച് കാലതാമസമില്ലാതെ കയറ്റിവിടുന്നതായും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. താൽക്കാലിക സംവിധാനം എന്ന നിലയിലാണ് നഗരസഭാ കോമ്പൗണ്ടിനുള്ളിൽ ഇതിനായി പ്രത്യേക കെട്ടിടം സൗകര്യം ഒരുക്കി മാലിന്യ സംഭരണ കേന്ദ്രമായി ഉപയോഗിച്ച് വരുന്നതെന്നും അവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.